Friends, welcome friends. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സഹായം ചോദിച്ചുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. ഒപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സ്, എൻ്റെ പൂച്ചകളാണ് ഇതെല്ലാം. ഞാനും എൻ്റെ പൂച്ചകളുമായിട്ട് ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇനി ആ വീട് ഒരു മാസം കഴിയുമ്പോൾ ഒഴിയണമെന്ന് ആ വീട്ടിലെ ഓണർ പറഞ്ഞ്. അപ്പം എനിക്കാണെങ്കിൽ സ്വന്തമായി ഒരു വീടൊന്നുമില്ല. പിന്നെ അച്ഛനാണെങ്കിൽ ഒരു പൂച്ചയെ മാത്രമേ കൊണ്ടുപോകാൻ സമ്മതിക്കുകയുള്ളൂ. എനിക്ക് 10 പൂച്ചയുണ്ട്. എൻ്റെ വീടാണെങ്കിൽ ഇതാണ് എൻ്റെ വീട്ടിലെ പറമ്പാണ്. ഇപ്പം താമസിക്കുന്ന വീട്ടിലാണെങ്കിൽ പൂച്ചയൊക്കെ വളർത്താൻ സൗകര്യമുണ്ട്, ഒരുപാട് പറമ്പൊക്കെ ഉണ്ട്. പക്ഷേ ഈ വീട്ടിൽ സ്ഥിതി ചെയ്യുന്നത് നഗരത്തിലാണ്. ഇപ്പം ഈ വീട്ടിൽ ഒരു സ്കൂട്ടർ വരികയാണ് ഈ വീട്. ഈ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പം തന്നെ റോഡാണ്, മെയിൻ റോഡാണ്. ഇവിടെ ബസ് വരെയും കിട്ടും. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരെ പോകാൻ 10 രൂപയുടെ ബസ് വരെ കിട്ടുന്ന ഒരു റോഡാണ്. അപ്പം ഇവിടെ ഈ ഭാഗത്ത് ഇതുപോലെ മുറ്റവും പറമ്പും ഒക്കെ ഉള്ള വീട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല റെൻ്റാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ അടുത്തടുത്തുള്ള വീടാണ്. പൂച്ച വളർത്താൻ പറ്റുന്ന വീടൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. നല്ല റെൻ്റാണ്. അടുത്തൊരു വീടുണ്ട്, പക്ഷെ ആ വീട് ഇനി 3 മാസം കൂടെ കഴിഞ്ഞാൽ റെഡിയാകുള്ളൂ. അതുകൊണ്ട് തൽക്കാലത്തേക്കൊരു 6 മാസത്തേക്കെങ്കിൽ എനിക്കും എൻ്റെ പൂച്ചയോടൊപ്പം എൻ്റെ ഫാമിലിക്ക് എൻ്റെ പൂച്ചയോടൊപ്പം താമസിക്കാനൊരു വീട് പട്ടം ഏരിയയിലുണ്ടെങ്കിൽ എനിക്കൊന്ന് തന്ന് സഹായിക്കണം. വാടകയൊക്കെ തരുന്നതായിരിക്കും. എനിക്കും എൻ്റെ 10 പൂച്ചയ്ക്കും താമസിക്കാൻ പറ്റുന്നൊരു വീട് പട്ടം, പ്ലാമൂട്, തേക്കുമൂട് ഏരിയയിലൊക്കെ ഏതെങ്കിലും വീട് ഒഴിഞ്ഞ് കിടപ്പുണ്ടെങ്കിൽ ഒരു 6 മാസത്തേക്ക്, 6 മാസത്തിന് ശേഷം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു വീടുണ്ട്, മുറ്റമൊക്കെ ഉണ്ട്, ഒരുപാട് പൂച്ചയൊക്കെ വളർത്താൻ സൗകര്യമുള്ളൊരു വീടുണ്ട്. ആ വീട് തരാൻ ആ വീട്ടിലെ ഓണർ ഞങ്ങൾക്ക് ഉറപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് 6 മാസത്തേക്കൊരു വീട് തന്ന് സഹായിക്കണം. പട്ടം ഏരിയ, ഈ ഏരിയയിലാണ് എൻ്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ എൻ്റെ ഇഷ്ടം മാത്രം പറ്റില്ലല്ലോ. അതുപോലെ തന്നെ എൻ്റെ പൂച്ചയെ വന്ധീകരണം ചെയ്യാനും വീട് മാറുമ്പോൾ കൊണ്ടുപോകാനും ഒക്കെ പറ്റുന്ന പോലെ ഒരു കുഞ്ഞു സഹായം ക്യാഷ് തന്ന് സഹായിക്കണം. പറ്റുന്നവർ സഹായിക്കണം. എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ GPay number കൊടുത്തിട്ടുണ്ട്. ആ GPay നമ്പറിൽ ഒരു കുഞ്ഞു സഹായം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കിപ്പം ജോലിയൊന്നും ഇല്ല, അതുകൊണ്ടാണ് നിങ്ങളോട് സഹായം ചോദിക്കുന്നത്. അതുപോലെ ഒരു 6 മാസത്തേക്ക് താമസിക്കാനൊരു ചെറിയ വീട്, എനിക്കും എൻ്റെ പൂച്ചയ്ക്കും താമസിക്കാൻ ഒരു ചെറിയ വീട് തേക്കുമൂട് പ്ലാമൂട് ഏരിയ ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ ഒരു കുഞ്ഞു സഹായം, നിങ്ങൾക്ക് പറ്റുന്ന ഒരു കുഞ്ഞു സഹായം എൻ്റെ പൂച്ചയ്ക്ക് വേണ്ടി വന്ധീകരണം ചെയ്യാനൊക്കെ വേണ്ടി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.